സോമാലിയയിലെ കറുത്ത വർഗക്കാരനായ പട്ടിണി പേക്കോലമുണ്ടല്ലോ, ആ പാവപ്പെട്ട മനുഷ്യന്റെ വാഹനത്തിന്റെ തിരുനെറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകം എന്തെന്നറിയോ? ആ ഒരു വാചകം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കണ്ടേ? അതല്ലേ നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. ആ വാചകം എന്താണെന്നറിയോ? കൈഫ അഖാഫുൽ ഫഖറ വഅന അബ്ദുൽ ഗനി. ഞാൻ എന്തിനാണ് ദാരിദ്ര്യത്തെ പേടിക്കുക? ഞാൻ എന്തിനാണ് ദാരിദ്ര്യത്തെ പേടിക്കുക? സമ്പന്നനായ റബ്ബിന്റെ അടിമയാണ് ഞാൻ. എന്റെ റബ്ബ് സമ്പന്നനാണ്, എന്റെ യജമാനൻ സമ്പന്നനാണ്. അതുകൊണ്ട് എനിക്കെന്തിനാ ദാരിദ്ര്യത്തെ പേടിക്കുക? ഞാൻ എന്തിനാണ് കഷ്ടപ്പാടുകളെ ഭയപ്പെടുന്നത്? ഇതല്ലേ മൂസ നബിയോടല്ല പറഞ്ഞത്, അൽ ഫഖീറു മല്ലമ അകുന മുഗ്നി. ഞാൻ ആരെയാണോ സമ്പന്നനാക്കാത്തത് അവനാണ് ഫഖീർ. മൂസ നബിയേ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാ കയ്യിൽ വകയില്ലെന്ന് പറഞ്ഞ് തന്റെ മക്കളെ എങ്ങനെ കെട്ടിച്ചയക്കുമെന്ന് ഭയപ്പെട്ട് തന്റെ കടങ്ങൾ എങ്ങനെ വീട്ടുമെന്ന് പേടിച്ചുകൊണ്ട് ജീവിതം വല്ലാതെ പ്രതിസന്ധിയിലായി വല്ലാത്ത ടെൻഷനിലായി കഴിയുന്ന മുസ്ലിം ഉമ്മ, ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ട. റബ്ബിനെ എപ്പോഴും ഓർത്തോ. അല്ല പറയുകയാണ്, ഞാൻ കൊടുക്കാത്തവനാണ് ഫഖീർ. എന്റെ കയ്യിലുണ്ടല്ലോ കൊടുക്കാതിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഞാനൊരു സാധനം സിറാജുദ്ദീൻ അബ്റാരിക്ക് കൊടുക്കാതിരിക്കണമെങ്കിൽ രണ്ട് കാരണമാണ്. ഒന്നുകിൽ എന്റെ കയ്യിലില്ലാതിരിക്കണം, റബ്ബിന്റെ കയ്യിൽ ഇല്ലാത്തതാണോ, പടച്ചവന്റെ കയ്യിൽ ഇല്ലയോ നമുക്ക് തരാൻ. മറ്റൊരു കാരണം, ഞാൻ കൊടുക്കാൻ മനസ്സില്ലാത്തവനാകണം. നമ്മുടെ പടച്ചവൻ എങ്ങനാണോ, നമ്മുടെ പടച്ചവൻ എങ്ങനാണോ? എല്ലാവർക്കും വാരിക്കോരി അല്ല കൊടുക്കുന്നില്ലേ? ആരെങ്കിലും അല്ല പട്ടിണിക്കിട്ട് കൊല്ലുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, സമ്പന്ന പാവപ്പെട്ടവനെന്ന് പറയുന്നത് അള്ളാഹു സമ്പത്ത് കൊടുക്കാത്തവനാ. രണ്ടാമതായിട്ട് മഹാനായ മൂസ നബി പറഞ്ഞത്, മരീൽ ഞാൻ മാനസിക വിഭ്രാന്തിയുള്ളവനാണ്. അല്ല പറയുന്നു, ഓ മൂസ, അൽ മരീളു മല്ലം അകൽ തബീബുഹു. രോഗിയെന്ന് പറയുന്നത് ഞാൻ ചികിത്സിക്കാത്തവനാ, ഞാൻ ചികിത്സ കൊടുക്കാത്തവനാണ്, ഞാൻ ചികിത്സിക്കാത്തവനാണ് രോഗി. സഹോദരങ്ങളെ, ഏത് രോഗം നമുക്ക് വന്നാലും നമുക്ക് രോഗം തരുന്നതാരാ? ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ.
മുആഫിയായ അല്ലാഹ്. ഏത് രോഗം വന്നാലും പ്രിയപ്പെട്ടവരെ, പടച്ചവൻ നമുക്ക് തരുന്നതാണ്. അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് രോഗം കൊടുക്കൂ. ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിട്ടത് പ്രവാചകന്മാരാണ്. അവര് നിസ്കാരമില്ലാത്തത് കൊണ്ടല്ല. ഏറ്റവും വലിയ പരീക്ഷണം നേരിട്ടത് പ്രവാചകന്മാരാണ്. അവര് നിസ്കാരമില്ലാത്തത് കൊണ്ടല്ല. സഹോദരങ്ങളെ, ലോകത്ത് അതിനുശേഷം ഫല്ലം സലു ഫല്ലം സലു ഫല്ലം സലു സുമ്മല്ലം സലു, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഈമാന കുറഞ്ഞു കുറഞ്ഞു വരുന്നതനുസരിച്ച് ആ ഒരു പരീക്ഷണത്തിന്റെ കാഠിന്യവും കുറഞ്ഞു വരും. ഏറ്റവും വലിയ പരീക്ഷണം ഈ നാട്ടിൽ ഒരാൾക്കല്ല കൊടുത്താൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഈമാൻ അവനാണ് എന്ന് ലോകത്തിന്റെ നേതാവ്, എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ രാജാവ് മഹാനായ റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, രോഗി അല്ല ചികിത്സിക്കാത്തവരാണ് രോഗികൾ. നമ്മുടെ രോഗം മാറ്റിത്തരാൻ അള്ളയുണ്ട്. എന്ത് വന്നാലും പറഞ്ഞോ റബ്ബിനോട്, പടച്ചവനെ, രോഗം വെച്ചത് നീയാണ്, രോഗം മാറ്റേണ്ടത് നീയാണ്. വരുന്നുണ്ട് ആ വിഷയങ്ങൾ അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അള്ളാഹെ മറന്നുകൊണ്ട് നമുക്കൊന്നും വേണ്ട, പടച്ചവനെ മറന്നുകൊണ്ടൊന്നും വേണ്ട, ദുനിയാവിന്റെ ഒരു സൗകര്യങ്ങളും നമുക്ക് വേണ്ട. ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ നമ്മുടെ റബ്ബ്, നമ്മുടെ പടച്ചവൻ. വീണ്ടും മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ജാഇഉൻ, അല്ലാഹുവേ ഞാൻ വിശക്കുന്നവനാണ്, ഞാൻ വിശക്കുന്നവനാണ്. ആ സമയത്ത് അല്ലാഹ് പറഞ്ഞു, യാ മൂസാ അൽ ജാഇഉ മൻ ലം അകുൻ മുത്ഇമുഹു, ഞാൻ കഴിക്കാൻ കൊടുക്കാത്തവനാണ് വിശക്കുന്നവന്. മൂസ നബിയേ, ഞാൻ തിന്നാൻ ആർക്ക് കൊടുത്തില്ലയോ അവൻ വിശക്കുന്നവനാണ്. വിശപ്പെന്താന്നറിഞ്ഞില്ലേ? കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം കൊണ്ട്, കഴിഞ്ഞ ഒരു വർഷം, ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങളുടെയൊക്കെ നാടുകളിൽ കോടാന കോടാന കോടി രൂപയുടെ ആസ്തിയുള്ള വലിയ വലിയ മുതലാളിമാരും ചക്കക്കുരു കൊണ്ടുള്ള മീൻ കറി, മീൻകറിയല്ല കറി, ചക്കക്കുരു കൊണ്ടുള്ള കറി, എല്ലാം ചക്കക്കുരു കൊണ്ടായിരുന്നു അല്ലേ? ഇവിടെ അങ്ങനെ ആയിരുന്നില്ലേ? തന്നെ ആ ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെ. എന്തെങ്കിലും ഒരു ടേസ്റ്റ്. അന്നൊക്കെ ആളുകൾ ഫോണിൽ വിളിക്കും ആ സമയത്ത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, ആരെങ്കിലും അടുത്ത് നിൽപ്പുണ്ടോ? ഞാൻ പറഞ്ഞില്ല. എന്തോ ഒരു ഭീകരമായ കാര്യം പറയാൻ വേണ്ടി വിളിക്കും പോലെ. ആരുമില്ലല്ലോ, ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞു ഉറപ്പാ. കുറച്ച് മീൻ കിട്ടി കൊണ്ടുവരട്ടെ. എന്താണെന്നറിയോ, ആ സമയത്ത് മീൻ പിടിക്കാൻ പോയി എന്നറിഞ്ഞാൽ അത് വലിയ ഗുരുതരമായ വീഴ്ചയായി കണ്ടിരുന്ന സമയം.
ആരും അറിയാതെ കതകൊക്കെ അടച്ചിട്ട് മീനിന്റെ ചേരുവകളൊക്കെ കുറച്ചിട്ട് എങ്ങനെയെങ്കിലും അതുവരെ കഴിച്ചുകൊണ്ടിരുന്ന കറിക്ക് ടേസ്റ്റിന്റെ ചേഞ്ച് വരുത്തിയിട്ട് ജീവിതത്തിൽ എന്താണ് പട്ടിണി എന്നറിഞ്ഞു എല്ലാവരും, അല്ലേ? എല്ലാവരും അറിഞ്ഞു. ജീവിതത്തിൽ എല്ലാ പണക്കാരനും പാവപ്പെട്ടവനും ഒക്കെ ഉണക്കമീനിന് പൊന്നിന്റെ വില കൊടുത്ത് വാങ്ങിയിട്ട് എന്തെങ്കിലും അവസാനം പെണ്ണുങ്ങൾ യൂട്യൂബ് പരിശോധിക്കാൻ തുടങ്ങി. ഈ കോവിഡ് കാലം ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ യൂട്യൂബ് തുടങ്ങി, അല്ലേ? ഞാൻ ഉണ്ടാക്കിയ ചക്കക്കുരു കറിയാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പൊ എല്ലാം യൂട്യൂബിന്റെ പിന്നിലാണ്. ഇപ്പൊ എല്ലാം യൂട്യൂബിന്റെ പിന്നിലാണ്. പണ്ട് സീരിയലായിരുന്നു, സീരിയലൊന്നും വേണ്ട, ഇപ്പൊ എല്ലാം നടിമാരായി, എല്ലാം നടന്മാരായി, അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവി ഇത് അണഞ്ഞതാണെങ്കിൽ അങ്ങനെ തന്നെ കിടക്കട്ടെ, കാരണം ഇപ്പോഴാണെന്ന് റാഹത്തായത്, അല്ലേ? ആ ഉറങ്ങട്ടെ, ശാന്തമായി ഉറങ്ങട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശ്രദ്ധിക്ക്. എല്ലാവരും എന്താണ് പട്ടിണി എന്നറിഞ്ഞു. അവസാനം പെണ്ണുങ്ങളെ യൂട്യൂബ് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഒരു ഐഡിയ പിടികിട്ടി. എന്താണെന്നറിയോ? നല്ല കറി എന്താണ്? മീനില്ലാ കറി. കറി എന്താണ്? മീനില്ലാ കറി. മീൻ കഴിക്കാത്തോണ്ട് അറിഞ്ഞൂടാ. മീനില്ലാ കറി പെണ്ണുങ്ങൾക്കറിയാം. എന്താണെന്നറിയോ? മീനിന് എന്തൊക്കെ ചേർക്കും അതൊക്കെ ചേർക്കും, പക്ഷെ മീൻ മാത്രമേ ഇല്ല. അങ്ങനെയെങ്കിലും ഒന്ന് ചേഞ്ച് വരുത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് പാവപ്പെട്ടവന്റെ പട്ടിണി എന്ന് തിരിച്ചറിയാൻ എത്ര റമളാനുകൾ കടന്നു വന്നു. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് മനസ്സിലായില്ല. കാരണം ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റമളാനാണ്. എവിടെ പോയാലും ഫുഡ്, ആരുടെ വീട്ടിൽ പോയാലും ഫുഡ്, ഇഷ്ടം പോലെ ഫുഡ്. ഞങ്ങളൊക്കെ പള്ളികളിൽ നോമ്പ് തുറക്കി പത്ത് മിനിറ്റാണ് കൊടുത്ത മഗ്‌രിബിന്. പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ബാങ്ക് കൊടുത്ത പത്ത് മിനിറ്റ്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കൈ കെട്ടി ബാക്കി നിന്നിട്ട് ഇങ്ങനെ ആക്കും, ഈ ഈത്തപ്പഴം പല്ലിന്ന് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പത്ത് മിനിറ്റ് കൊടുത്തു, നന്നായിട്ട് തിന്ന് മര്യാദയ്ക്ക് വാ കഴുകിയിട്ട് പള്ളിയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് സമയം കൊടുത്തു. കാരണം ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. ഈ രണ്ട് രണ്ട് കയ്യിലും കിറ്റ് പിടിച്ചോണ്ടിരിക്കുന്ന കാണാം. അത് കഴിഞ്ഞിട്ട് നോമ്പ് തുറ കഴിഞ്ഞ നിസ്കാരം കഴിഞ്ഞ പിന്നെ കഞ്ഞി, അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ ഭക്ഷണം. ഈ പോകുന്ന വഴിയിൽ ആളുകൾ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കവറിൽ ഫുഡും തയ്യാറാക്കി നിൽക്കുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ അവിടെ ഭാര്യയുടെ വക വേറെ ഫുഡ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പള്ളിയിലേക്ക് വരുമ്പോ തറാവീഹ് കഴിഞ്ഞിട്ട് വേറെ നാട്ടുകാരുടെ ഫുഡ്. ഇത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് പരുവത്തിന് ഈ പെരിച്ചാരി ഇടവിഴുങ്ങിയതുപോലെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഉറങ്ങാം. ഉറങ്ങാൻ വേണ്ടി കിടന്നാൽ അടുത്ത ഇടത്താഴത്തിന്റെ സമയമായി. പിന്നെ ആകെ ഉള്ളത് ഈ എട്ട് ഒമ്പതും അല്ലെങ്കിൽ പന്ത്രണ്ട് പതിനൊന്ന് പത്ത് അങ്ങനെ ഓരോ വ്യത്യാസം അനുസരിച്ച് മണിക്കൂർ നോമ്പിന്റെ സമയം മാത്രം നമുക്ക് അത് അള്ളാഹു തന്നു. അതും എങ്ങനെയാണ്? ഈ അത്താഴത്തിന്റെ സമയത്ത് പിടിക്കുന്ന മഴ മൂന്നര മണി നാലര മണി വരെ ഉണ്ടാവും വൈകുന്നേരം. എന്ത് ചൈതന്യം, എന്ത് നോമ്പ്, ഒന്നുണ്ടായില്ല. ലണ്ടനിലും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഇരുപത് മണിക്കൂറായിരുന്നു ചില സ്ഥലങ്ങളിൽ നോമ്പ്. സ്വിറ്റ്സർലൻഡിലും ഫിൻലാൻഡിലും ആകെ പകലെന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ്, അത് അരമണിക്കൂറാ. അരമണി ഇരുപത്തിമൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റും അവർക്ക് പകല്, അരമണിക്കൂർ രാത്രി. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് അൽഹംദുലില്ലാ പടച്ചോനെ തൗഫീഖ് കൊണ്ട് വളരെ കുറഞ്ഞ സമയം, അതും പകല് നല്ല മഴ, ഒരു രീതിയിലും നമുക്ക് ക്ഷീണമില്ല, ഒന്നുമില്ല. ഈ രീതിയിൽ നമ്മൾ നോമ്പ് പിടിച്ചപ്പോ നോമ്പിനൊന്നും പട്ടിണി പാവത്തിന്റെ വില നമ്മൾ അറിഞ്ഞില്ല. ആ വില അറിയാൻ അള്ളാഹു നമുക്ക് തന്നു കോവിഡ് നയൻറ്റീൻ എന്ന കൊറോണ വൈറസിലൂടെ അള്ളാഹു പട്ടിണി എന്തെന്ന് പഠിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുശേഷമാണ് എല്ലാവരും തടി വെക്കാൻ തുടങ്ങിയത്. ഇപ്പൊ എന്നെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു തടി കൂടിയെന്ന് പറഞ്ഞു. സിറാജുദ്ദീൻ ഉസ്താദ് തടി കുറയ്ക്കണമെന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്താണെന്നറിയോ, എല്ലാവരും തടി കൂടി. എന്താ കാരണം? ഇതുവരെ പൂട്ടി വെച്ചിരുന്ന പൈസ വെച്ചിട്ട് ഒരു ഗുണവും ഇല്ല, ഒരു ഗുണവും ഇല്ല. ഈ പൈസയൊക്കെ ഒന്ന് ചെലവഴിച്ച് വലതും തിന്നു മരിക്കാമെന്ന് കരുതിയിട്ട് ഇപ്പൊ എന്ത് ചെയ്തു? കോവിഡിന്റെ കോവിഡ് അനന്തരം എല്ലാവരും അതെടുത്തിട്ട് നല്ല ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ എല്ലാ വീട്ടിലും സുഭിക്ഷമായ ഭക്ഷണമാണ്. കാരണം എപ്പോഴാ ലക്ഷ്മണ രേഖ വരയ്ക്കുന്നതെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ വരച്ചാ പിന്നെ ഔട്ട് നിഷിദ്ധമാണ്. വെറും അകത്ത് കിടന്ന് നമ്മൾ ഉള്ളത് കഴിക്കേണ്ടി വരും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുന്നു, യാ മൂസാ, ആരാണ് ആരാണ് വിശക്കുന്നവനെന്നറിയോ? ഞാൻ ഭക്ഷണം കൊടുക്കാത്തവനാണ് വിശക്കുന്നത് മൂസ നബിയേ. പിന്നെ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാ, ഞാനൊരു വിദേശിയാ റബ്ബേ, ആരും എന്നെ സഹായിക്കാനില്ല. ആ സമയത്ത് അല്ലാഹു പറഞ്ഞു, അൽ ഗരീബ് മല്ലം മകുനു മൂനിസുഹു. അവിടെയാ നമ്മുടെ വിഷയത്തിന്റെ കാതലായ ഭാഗമുള്ളത്. ആരാണ് വിദേശി എന്നറിയോ? മല്ലം മകുൻ മൂനിസുഹു. ഞാൻ ആർക്കാണോ നേരം പോക്കാകാത്തത്, ആരുടെ മനസ്സിലാണോ ഞാൻ ചിന്തയായി മാറാത്തത്, അവനാണ് മൂസ നബിയെ വിദേശി. എവിടെ പോയാലും നമുക്കാരാവുള്ളത്? ഐനമാക്കും തനി, എവിടെ പോയാലും അള്ളാഹു നിന്നോടൊപ്പമുണ്ടെന്ന് ഖുർആനിൽ അല്ലാഹു പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വിദേശി? ഞാനിവിടെ വിദേശിയാണ്. എന്റെ സ്വദേശം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ പനവൂർ പഞ്ചായത്തിലാണ് എന്റെ സ്വദേശമെങ്കിൽ ഈ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ ഉടുമ്പന്നൂരിലെ കാരൂക്കപ്പള്ളി എന്ന ഇടമറുകിലെ ഈ പ്രദേശത്ത് ഞാനൊരു വിദേശി തന്നെയാണ്. പക്ഷെ ഞാൻ തൊടുപുഴയിൽ വന്നാലും, അതല്ല എന്റെ തിരുവനന്തപുരത്ത് പോയാലും, അതല്ലെങ്കിൽ അങ്ങ് കാസർഗോഡ് പോയാലും, അതല്ലെങ്കിൽ കർണാടകത്തിലും അതുപോലെ തമിഴ്നാട്ടിലും ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും എന്റെ മനസ്സിൽ എന്റെ പടച്ചവനുണ്ടെങ്കിൽ, എനിക്ക് നേരം പോകാൻ എന്റെ റബ്ബുണ്ടെങ്കിൽ, എന്റെ റബ്ബിന്റെ ചിന്ത എന്നെ വല്ലാതെ ലഹരി പിടിപ്പിക്കുന്നെങ്കിൽ ഒരിക്കലും ഞാൻ വിദേശിയല്ല. എന്റെ മനോമുഖരത്തിൽ മുഴുവനും എന്റെ പടച്ച തമ്പുരാനാണ്. എന്റെ അള്ളായ മറന്നുകൊണ്ട് ഞാൻ ജീവിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനൊരിക്കലും വിദേശിയല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്നി അഹ്ബബ്തു ഹുബ്ബൽ ഖൈരി അൻ ദിക്രില്ലാ. പടച്ചവനെ മറന്നുകൊണ്ട് ഞാൻ ഈ മേൽത്തരം കുതിരകളെ സ്നേഹിച്ചത് കൊണ്ട് ഇല്ല, എനിക്കിനിത് വേണ്ട എന്ന് പറഞ്ഞ് ആയിരത്തോളം വരുന്ന മേൽത്തരം കുതിരകൾ അറുത്തിട്ട് ദാനം കൊടുത്ത സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പറ്റി അള്ള പറഞ്ഞു, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ഏറ്റവും നല്ല അടിമയാണ് സുലൈമാൻ നബി എന്ന് പറഞ്ഞെങ്കിൽ, സഹോദരങ്ങളെ, പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ അവരല്ലേ നമുക്ക് മാതൃക. നമുക്ക് മാതൃക സിനിമാ നടന്മാരാണോ, സീരിയൽ നടിമാരാണോ, നടന്മാരാണോ? അല്ല. നമ്മുടെ റോൾ മോഡൽ മുഴുവനും പ്രവാചകന്മാരാണ്. അവിടുത്തെ സഹാബാക്കളായ സത്യവിശ്വാസികളായ സച്ചരിതരായ മുൻഗാമികളാണ്. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നമുക്കറിയുമല്ലോ, തന്റെ സഹോദരങ്ങൾ കൊണ്ടുവന്ന കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. സൗന്ദര്യത്തിന്റെ പ്രതീകമേ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ഏറ്റവും നല്ല സൗന്ദര്യം അല്ലാഹു കൊടുത്ത് ആദരിച്ചപ്പോ നല്ല കറുത്ത തലമുടിയുള്ള, നല്ല വെളുത്ത ശരീരമുള്ള, കാണാമുഖമുള്ള, വട്ടമുഖമുള്ള മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ഈജിപ്തിന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവിടുത്തെ മിസ്ർ തമ്പുരാട്ടിമാരുടെ കൈവെള്ളകൾ മുറിഞ്ഞിട്ട്, ആപ്പിൾ മുറിഞ്ഞിട്ട് കൈവിരലുകൾ ഛേദിക്കപ്പെട്ടപ്പോൾ താൻ ഏത് ലോകത്താണ് നിൽക്കുന്നത്, ഇതേതോ ഒരു മാസ്മരിക ലോകത്താണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇത് ഏതോ മലക്കാണ്, മനുഷ്യനല്ലെന്ന് ഈജിപ്തിലെ പെണ്ണുങ്ങൾ വിളിച്ചു പറഞ്ഞ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ പ്രതീകമേ യൂസുഫ് നബി അലൈഹിസ്സലാം പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ, സഹോദരങ്ങളെ, പൊട്ടക്കിണറെന്ന് പറഞ്ഞാൽ വെള്ളമില്ലാത്തതെന്നല്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് വന്ന കാഫില കൂട്ടം തൊട്ടിയിറക്കിയിട്ട് വെള്ളം കോരുവോ? അങ്ങനെ വെള്ളം കോരിയപ്പോഴല്ലേ തൊട്ടിക്കുട്ടി തൊട്ടിക്കുള്ളിൽ കുട്ടിയെ കണ്ടത്. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ടിക്കുള്ളിലല്ലേ കയറി വന്നത്. എന്തുകൊണ്ടാണ് ആ കിണറ്റിലേക്ക് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിയുമ്പോ യൂസുഫ് നബി രക്ഷപ്പെടാനുള്ള കാരണം എന്തെന്നറിയോ? യൂസുഫ് നബി അവിടെ രക്ഷപ്പെടാനുള്ള കാരണം എന്തെന്നറിയോ? ചരിത്രം പഠിച്ചാൽ പോരാ, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണേ ചെറുപ്പക്കാരാ. യൂസുഫ് അലൈഹിസ്സലാമിനെ എടുത്ത് കിണറ്റിലേക്ക് വലിച്ചെറിയുമ്പോ ആ യൂസുഫ് ചെന്ന് വീണത് വെള്ളത്തിലല്ല, ഒരു പാറയിലാണ് ചെന്ന് വീണത്. ആ പാറയിലെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഇരിക്കുമ്പോ അതിന്റെ നാല് ഭാഗത്ത് വെള്ളമുണ്ട്. ആ സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം പാറപ്പുറത്തിരുന്നു കൊണ്ട് പറഞ്ഞതെന്തെന്നറിയോ? ലാ റഫീഖ ഇല്ലല്ലാഹ്, ലാ സാഹിബ ഇല്ലല്ലാഹ്, ലാ മൂനിസ ഇല്ലല്ലാഹ്. എനിക്ക് എന്റെ കൂട്ടുകാരനായ എന്റെ പടച്ചോനേ ഉള്ളൂ, എന്റെ കൂട്ടുകാരനായി സാഹിബായി അള്ളയേ ഉള്ളൂ, നേരം പോക്കാകാൻ എന്റെ പടച്ചവനേ ഉള്ളൂ, എന്റെ സമയം പോകാൻ എനിക്ക് എന്റെ ടൈം പാസിന് എന്റെ പടച്ചവനേ ഉള്ളൂ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കിണറ്റിന്റെ പാറപ്പുറത്തിരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോ അള്ളാഹു അത്ഭുതകരമായി ഏതോ യാപ്രസംഗത്തെ അയക്കുകയാ. ആ യാപ്രസംഗം വെള്ളത്തോരാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് തൊട്ടിയിറക്കുമ്പോൾ ആ തൊട്ടിയിൽ പേറിയിട്ട് നേരെ പുറത്തേക്ക് വന്ന യൂസുഫ് നബിയെ അവിടത്തെ അടിമച്ചന്തയിലെ വിൽപ്പന ചരക്കായി കൊണ്ടുവെക്കപ്പെട്ട് അവിടുന്ന് അസീസ് രാജാവ്, അസീസ് എന്ന് പറയുന്ന മന്ത്രി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് തരുണീമണിയായ സലീഹ എന്ന് പറയുന്ന സുന്ദരിയായ സുമുഖിയായ പെണ്ണ് കാമിച്ചുകൊണ്ട് മോഹിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട്, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, സൗന്ദര്യത്തിന്റെ പ്രതീകമല്ലേ ആ പ്രസരിക്കുന്ന പ്രസന്നമായ വദനം കണ്ട് വീണുപോയ കാമിച്ചുപോയ സലീഹ എന്ന പെണ്ണിന്റെ ഇംഗിതത്തിന് വഴങ്ങാതെ വന്നപ്പോ സലീഹായുടെ ഇടപെടൽ കൊണ്ട് തടവറകളിലേക്ക് തളക്കപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അധികാര കയ്യാളിയിട്ട് ഈജിപ്ത് ഭരിക്കുന്ന രാജാതിരാജനായി മടങ്ങി വന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാരണമാണ്. മഹാനവറുകൾ കിണറ്റിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, ലാ റഫീഖ ഇല്ലല്ലാഹ്, അല്ലാഹ് അല്ലാത്തൊരു കൂട്ടെനിക്കില്ല, വലാ സാഹിബ ഇല്ലല്ലാഹ്, എന്റെ സമീപം എന്റെ പടച്ചവനല്ലാതെ വേറെ ആരുമില്ല, ലാ മൂനിസ ഇല്ലല്ലാഹ്, എന്റെ പടച്ചവനിലൂടെ അല്ലാതെ എന്റെ നേരം പോവൂല. ഇത് പറഞ്ഞപ്പോൾ അള്ളാഹു അത്ഭുതകരമായി രക്ഷപ്പെടുത്തി എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ റബ്ബിനെ മറന്നുകൊണ്ട് നമുക്കൊന്നും വേണ്ട. അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് ജീവിതത്തിൽ ഏത് സമയത്തും നമ്മുടെ റബ്ബ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു നമുക്കറിയാം, മഹാനവറുകൾ പ്ലേഗ് രോഗം പിടിപെട്ട് മരണപ്പെട്ട ഒരു സഹാബിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യം മരിച്ചു, പ്ലേഗ് രോഗം പിടിപെട്ട് ഭാര്യ മരിച്ചു. പ്ലേഗ് അന്ന് പടർന്ന് പന്തലിക്കുന്ന കോവിഡ് പോലെ, കോവിഡ് പോലെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരുന്ന ആ പ്ലേഗ് രോഗത്തിന് ഇരയായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ മരിച്ച് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട മക്കളെ വിളിച്ചു കൂട്ടിയിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മരിക്കുന്ന രംഗം വിശദീകരിക്കുന്നുണ്ട്.
അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ. എപ്പോഴാ മരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മരണങ്ങൾ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി ഒരുപാട് മരണങ്ങൾ നടന്നു. പക്ഷേ ഞാന് ഈ ഉടും ഈ കാരൂക്കപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. കാരണം പല വേദികളിലും പറയുമ്പോൾ പല ലൈവുകളിലും പല സഹോദരങ്ങളും സഹോദരിമാരും കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം ആകുമെന്ന് തോന്നുന്നു, ആ ഒരു കർണാടകയിൽ ഒരു പ്രഭാഷണത്തിന് പോയി. അവിടെ പോകുമ്പോ സംഘാടകർ പറഞ്ഞു, നമുക്കൊരു മരണ വീട്ടിൽ കയറിയിട്ട് പോകണം. ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഇവിടെ പ്രസംഗത്തിന് വരുമ്പോ ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം മൗലവി തലനാട് നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ ദർജ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അല്ലാഹു ഖബറുടെ വിശാലമാക്കി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ അബ്റാരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്. ഞാൻ സിറാജ് ഉസ്താദിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് അബ്ദുൽ കരീം ഉസ്താദിനെ പരിചയപ്പെട്ടതാണ്. ഞാൻ സേവനമനുഷ്ഠിക്കുന്ന തിരുവനന്തപുരത്തെ ഒരു മഹല്ലിൽ അദ്ദേഹം തഫ്തീഷിന് വേണ്ടി വരുമ്പോ ഞാനന്ന് മദ്രസ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പോലും എന്റെ റൂമിൽ അദ്ദേഹം താമസിച്ചു. അദ്ദേഹം താമസിച്ചു. അങ്ങനെ എന്നോട് പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, എനിക്കൊരു മകനുണ്ട്, ആ മകനും നിങ്ങളെപ്പോലൊരു ആലിമാണ് എന്നൊക്കെ പരിചയപ്പെടുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്താണ് അടൂര മണ്ണടി മണ്ണടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇതേപോലെ രണ്ട് ദിവസത്തെ പ്രസംഗം. ആ പ്രസംഗത്തിന് ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോ അബ്ദുൽ കരീം ഉസ്താദ് അവിടെ നിൽക്കുന്നു. മണ്ണടി അല്ല, നമ്മുടെ പിന്നെ തലനാട് അബ്ദുൽ കരീം ഉസ്താദ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഇമാമിന്റെ ഉപ്പ. അവൻ പറഞ്ഞു, ഉസ്താദ് എന്റെ മകനാണ് എന്ന് പറഞ്ഞ് ആ ഉപ്പയാണ് ഈ മകനെ ചൂണ്ടിക്കാണിച്ചു തന്നത്. രണ്ടാമത്തെ ദിവസം വഹദ് പറയാൻ പറ്റിയില്ല. ഞാൻ വഹദ് പറയാൻ വേണ്ടി അവിടെ എത്തുമ്പോഴേക്കും അതാ മൂപ്പര് ചിരിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല ശക്തമായ മഴയും കാറ്റും. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ ഇവിടെ വരുമ്പോ കറണ്ടൊന്നുമില്ല, ഇവിടെ അതുപോലെ തന്നെ. അപ്പൊ എന്നോട് പറഞ്ഞു, അന്ന് മണ്ണടിയിൽ വന്നപ്പോഴും അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞ്, എന്റെ നന്മയാണോ തിന്മയാണോ എന്നറിയില്ല, പോകുന്നതൊക്കെ മഴയും കാറ്റും, എന്ത് ചെയ്യാനാ. അപ്പൊ ഏതായിരുന്നാലും അവിടെ ചെല്ലുമ്പോ, ഇവിടെ വന്നപ്പോ കറണ്ടേ ഇല്ലാതെ ഉള്ളൂ. കഴിഞ്ഞ വർഷം മണ്ണടിയിൽ ഞാൻ പ്രസംഗത്തിന് പോകുമ്പോ ഒരല്പം പോലും കളവില്ല. ചോദിച്ചു നോക്ക്, രണ്ടാമത്തെ ദിവസം ഞാൻ പ്രസംഗത്തിന് പോകുമ്പോ സ്റ്റേജില്ല, വേദി ഈ കാണുന്ന സ്റ്റേജ് പറന്നു പോയിരിക്കുന്നു. കള്ളമല്ല, ചോദിച്ചു നോക്ക്. അപ്പോ ഞാൻ പരിചയപ്പെട്ടു, ആ മനുഷ്യൻ ഇന്ന് ഖബറിലാണ്. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഒരാൾക്കും ഒരു ഉപദ്രവമില്ലാത്ത നല്ലൊരു മനുഷ്യനായിരുന്നു. നമ്മൾ അങ്ങനെ മരിക്കുമ്പോ നമ്മളെപ്പറ്റി നല്ലത് ആളുകൾ പറയണം. ജീവിച്ചിരിക്കുമ്പോ ഒറ്റ ഒരുത്തരും നല്ലത് പറയുന്നത് നമ്മൾ വലിയ കാര്യമാക്കണ്ട. നമ്മളെങ്ങനെ അറശ് വരെ പൊക്കും, നിങ്ങൾ വലുതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കും. ഒന്നിൻ നമ്മളെ എന്തെങ്കിലും നേടാൻ വേണ്ടിയാവും, ഇല്ലെങ്കിൽ അറശ് വരെ പൊക്കിയിട്ട് ഒരൊറ്റ ആടിയും കൊണ്ട് താഴ്ത്തിയിടാനായിരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും പൊക്കണ്ട. അതുകൊണ്ട് ആ മഹാന്മാരൊക്കെ പറഞ്ഞത്, ഈ മുഖസ്തുതി പറയുന്നവന്റെ വായിൽ മണ്ണ് വാരിയിട്ട് കൊടുക്കണം.
മുഖസ്തുതി പറയുന്നവന്റെ വായില് മണ്ണ് വാരിയിട്ട് കൊടുക്കണം. കാരണം എന്താണ്? ഒരു മഹാന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ അതാണ് ഇതാണ് ആനാണ് ചേനാണെന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞിടാ, നീ വന്നേ, നീ പറയുന്നത്രയൊന്നും ഞാനില്ല, പക്ഷെ നിന്റെ മനസ്സിൽ ഉള്ളതിനേക്കാൾ ഞാനുണ്ട് എന്ന് പറഞ്ഞ് അവനെ തിരിച്ചു വിടുക ചെയ്തത്. അപ്പോ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളെ പറ്റി നല്ലത് പറയാൻ ആളുണ്ടാകണം. അപ്പൊ നമുക്ക് കിബിർ വരൂല. കുഴി കിടന്ന് എന്ത് കിബിർ വരാനാ? ആറടി മണ്ണിൽ കിടന്ന് എന്ത് കിബിർ വരാനാ? അപ്പൊ അങ്ങനെ നമ്മൾ മരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കർണാടകയിൽ ഞാൻ പ്രസംഗത്തിന് പോകുമ്പോ എന്നോട് സംഘാടകർ പറഞ്ഞു, ഉസ്താദേ ഇവിടെ ഒരു മരണ വീടുണ്ട്, നമുക്കൊന്ന് ഇറങ്ങി ദ്വാരം നട്ട് പോകാം. ഞാൻ ആ വീട്ടിൽ പോയി. നിങ്ങളും ഞാനുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ ഒരു മരണം. ഞാൻ ആ വീട്ടിൽ പോയി. എന്താണെന്നറിയോ? ഹാഫിളത്തായ വിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ ഇരുപത് വയസ്സുകാരിയായ ഒരു സഹോദരിയാണ് മരിച്ചത്. എങ്ങനെയാ എപ്പോഴാ മരിച്ചത്? ആ സഹോദരിയുടെ വിവാഹം. ആ സഹോദരി വിവാഹിതയായി. വിവാഹത്തിന്റെ അന്ന് തന്റെ ബന്ധു കൂടിയായ ഭർത്താവ്, പുതിയ പ്രതിശ്രുതവരൻ, തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ടവൻ, ആ പ്രിയപ്പെട്ടവനോടൊത്ത് ബന്ധുക്കളോടൊത്ത് സംസാരിച്ചിരുന്നു. അന്നവരുടെ ആദ്യ രാത്രിയാ. ആ ആദ്യ രാത്രിയിൽ തനിക്കു വേണ്ടി തയ്യാറാക്കപ്പെട്ട മണിയറയിലേക്ക് കടന്നുപോയ ആ പ്രിയപ്പെട്ട ഭാര്യ പെട്ടെന്ന് ഭർത്താവിനോട് പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, ശരീരമൊക്കെ വല്ലാതെ വിയർക്കുക, എന്തെന്നറിയില്ല. ഭർത്താവ് പെട്ടെന്ന്, കല്യാണ ആദ്യ രാത്രിയല്ലേ, ടെൻഷനൊക്കെ ആയിരിക്കും. ഒരു പെണ്ണ്, അതും ഇരുപത് വയസ്സുള്ള ഒരു പെണ്ണ്, ആ പെണ്ണ് ജീവിതത്തിൽ ആദ്യമായി ഒറ്റപ്പെട്ട് ഒരു റൂമിന്റെ ഉള്ളിൽ ഭർത്താവാണ്, അത് ഇന്നല്ലേ വിവാഹം കഴിഞ്ഞത്, തന്റെ സ്വപ്ന സാക്ഷാത്കാരം നടന്ന ദിവസം തന്റെ മനസ്സിന്റെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള ടൈം ഇനിയാണ്. ഭർത്താവ് പെട്ടെന്ന് എ സിയുടെ തണുപ്പ് കൂട്ടിയിട്ട് കൊടുത്തു. അവള് പറഞ്ഞു, ഇല്ല, ശരീരമൊക്കെ വല്ലാ ഒരു വല്ലായിക, എന്താണെന്നറിയില്ല, ഒന്ന് ഉപ്പാനെ വിളിക്കോ. താഴത്തെ നിലയിൽ കിടക്കുന്ന ഉപ്പായെ വിളിക്കാൻ ആ ഭർത്താവ് ഓടി താഴേക്ക് വന്നു. ആ സഹോദരൻ ഉപ്പയുമായിട്ട് മുകളിൽ ചെല്ലുമ്പോഴേക്കും മണിയറയിൽ പട്ടുമെത്തയിൽ അവളിങ്ങനെ മലർന്നു കിടക്കുകയാ. വിളിച്ചു നോക്കി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹാഫിളത്തായ ഇരുപത് വയസ്സുള്ള ജീവിതത്തിന്റെ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സ്വപ്ന ദിവസം ആ ആദ്യ രാത്രി, ആ ദിവസം, ആ സമയത്ത് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പിറ്റേ ദിവസം ആ പ്രിയപ്പെട്ട സഹോദരിയെ വിവാഹത്തിന്റെ പിറ്റേ ദിവസം അവിടത്തെ അവിടത്തെ മാമൂലുകൾ അനുസരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആളുകളൊക്കെ ദൂരങ്ങളിൽ നിന്നുള്ള ആളുകൾ വണ്ടി കയറി വരാൻ. ആ സമയത്ത് തന്റെ ഭർത്താവിന്റെ കൈ പിടിച്ച് വീട്ടിലേക്ക്, ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകേണ്ട അതേ സമയം ഒന്നും തെറ്റാതെ ആ ഭാര്യ, ആ സഹോദരി പോയത് പള്ളിക്കാട്ടിലേക്കാ. കല്യാണപ്പുടവ അഴിച്ചു മാറ്റിയിട്ട് ആ ദേഹത്തണിഞ്ഞത് കഫൻ പുടവയായിരുന്നു. മണിയറയിൽ നിന്ന് നേരെ പോയത് മണ്ണറയിലായിരുന്നു. ഇതാണ് മരണം എന്റെ പ്രിയപ്പെട്ടവരെ. എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു നമ്മുടെ മരണം നന്നാക്കി തരട്ടെ. ഞാൻ എൻ്റെ മക്കളോടും ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. തിങ്കളാഴ്ച രാവിലെ ഞാൻ വീട്ടിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വന്നു. എനിക്ക് എന്തുറപ്പുള്ളത് തിരിച്ചെനിക്ക് വീട്ടിലെത്താൻ കഴിയുമെന്ന്? ഒരുറപ്പുമില്ല, ഒരുറപ്പുമില്ല, ആർക്കുമില്ല. എന്തിന് തിങ്കളാഴ്ചയാക്കണം? ഈ പ്രസംഗം എനിക്ക് അവസാനിപ്പിക്കാൻ കഴിയുമെന്നോ തിരികെ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ കഴിയുമെന്നോ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു വാറണ്ടി ഇല്ലാത്തൊരു വിഭാഗം അത് നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണം നന്നാക്കാൻ, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീണ്ടെടുപ്പ് അത്യാവശ്യമാണ്. അതാണ് നമ്മുടെ ക്യാപ്ഷനും. അതുകൊണ്ട് നന്ദിയുള്ളവരായി നമ്മൾ മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.